കൊല്ലം സുധിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. നീയും മക്കളും എന്നും വാടകവീട്ടിൽ കഴിയേണ്ടി വരില്ല, നമുക്കൊരു വീടുണ്ടാക്കണം എന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നുവെന്ന് ഭാര്യ രേണു പറഞ്ഞിരുന്നു. മനസ്സിലെ ആഗ്രഹം സഫലമാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ബാധ്യതകളൊക്കെ തീർത്ത് വീട് എന്ന ലക്ഷ്യവുമായി മുന്നേറുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിത വിയോഗം. തന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് സുധി ആരോടും പറയാറില്ലെന്നായിരുന്നു സഹപ്രവർത്തകരെല്ലാം പറഞ്ഞത്. വീടെന്നത് അവന്റെ വലിയ സ്വപ്നമായിരുന്നു എന്ന് അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. അത് സഫലമാക്കുമെന്ന് രേണുവിനും മക്കൾക്കും ഉറപ്പ് കിട്ടിയിരുന്നു. ഇപ്പോഴിതാ സുധിലയം എന്ന് പേരിട്ടിരിക്കുന്ന വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു വീടായിരുന്നു സുധിച്ചേട്ടന്റെ മനസ്സിൽ. ഒരു ഹാൾ, രണ്ട് മുറി, ബാത്റൂം, അടുക്കള അതായിരുന്നു ആള് ആഗ്രഹിച്ചതെന്നായിരുന്നു രേണു പറഞ്ഞത്. പുതിയ വീട്ടിലേക്ക് മാറുന്നതിൽ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ സങ്കടവും. സുധിച്ചേട്ടന്റെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും എന്നായിരുന്നു രേണു പ്രതികരിച്ചത്. സുധിയുടെ കുടുംബാംഗങ്ങളും രേണുവിന്റെ ബന്ധുക്കളും സുധിയുടെ സുഹൃത്തുക്കളുമെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കോളിലൂടെയായി സുരേഷ് ഗോപിയും രേണുവിനോട് സംസാരിച്ചിരുന്നു. കെ എസ് പ്രസാദ്, പ്രജോദ്, സാജു നവോദയ ഇവരെല്ലാം ചടങ്ങിലേക്ക് എത്തിയിരുന്നു. മുഖത്തൊക്കെ നല്ല തെളിച്ചമായി. സന്തോഷമുണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നതിൽ. സന്തോഷിക്കുന്ന കൂട്ടത്തിൽ സുധിയെക്കുറിച്ചുള്ള നൊമ്പരം ഉള്ളിലുണ്ടെന്ന് അറിയാം. സുധി അവിടെ തന്നെയുണ്ട്. സുധിയുടെ മോനെ പൊന്നുപോലെ നോക്കണം. അവനൊരു കുറവും വരുത്തരുതെന്നുമായിരുന്നു സുരേഷ് ഗോപി രേണുവിനോട് പറഞ്ഞത്. അതേയെന്നായിരുന്നു രേണു തിരിച്ചു പറഞ്ഞത്. മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ടു പോവാനാണ് തീരുമാനമെന്ന് മുൻപ് രേണു പറഞ്ഞിരുന്നു. മരിച്ചു എന്നെനിക്ക് ഈ നിമിഷം വരെ തോന്നിയില്ല, എന്താണെന്നറിയില്ല, പ്രയാഗ്രാമിന് ദൂരെ പോയേക്കുകയാണ് ഏട്ടൻ. ഏട്ടന്റെ ഭാഷയിൽ പറഞ്ഞാൽ എവിടെയോ പോയി പെട്ട് നിൽക്കുവാ വാവൂട്ട എന്നായിരുന്നു സുധിയെക്കുറിച്ച് രേണു കുറിച്ചത്. സത്യം പറയട്ടെ, ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഏട്ടന് ഒരു ദിവസം വരുമെന്ന് എന്നും രേണു പറഞ്ഞിരുന്നു. സുധി കൂടെയില്ലെന്ന സത്യം ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ലെന്നായിരുന്നു പ്രിയപ്പെട്ടവരും പറഞ്ഞത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.